കൊണ്ടേ ഇരുന്നാൽ എൻ്റെ ഭാര്യാவை എടി വാടിன்னு പറഞ്ഞാൽ ഒരു ദിവസം ഞാൻ നടൻ ബാലാവായിരിക്കില്ല, ന്യായം നോക്കില്ല, ചിലപ്പോൾ ഞാൻ ഇടിക്കേണ്ടി വരും. അത്
ഇതെവിടെ വെച്ചാൽ പറയണെന്ന് കേട്ടെ, കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോയ പോലീസ് അങ്കണത്തിൽ വെച്ചാണ് ഈ പുള്ളി പറയണത് ഞാൻ ചിലപ്പോൾ അടിക്കും. എന്താ സ്നേഹം, സ്വന്തം ഭാര്യനെ എടി പോടിന്ന് വിളിച്ചാൽ, എടി പോടിന്ന് വിളിച്ചാൽ അറിയാലോ ഭാര്യ സ്നേഹമുള്ള അറിയാം. ബാലയുടെ ആദ്യ ഭാര്യ നമ്മുടെ അമൃത സുരേഷ്, രണ്ടാമത്തെ ഭാര്യ എലിസബത്ത്, മൂന്നാമത്തെ കോകില. പിന്നെ നാളെ കല്യാണം കഴിച്ചത് നമുക്ക് അറിയാവുന്ന മൂന്നാമതാണ്. പിന്നെ മകൾ പാപ്പു. ഇതൊക്കെ മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്താ ഭാര്യ സ്നേഹമുള്ള മനുഷ്യൻ അല്ലേ. ഓരോ ഭാര്യമാരും സ്നേഹത്തോടെ പോയിട്ട് പല നല്ല എല്ലാ രീതിയിലുള്ള വാർത്തകളാണ് പറഞ്ഞത്. ആദ്യം പോയത് അമൃത സുരേഷായിരുന്നു. അമൃത സുരേഷ് കരഞ്ഞ് കാലൊഴിച്ച് പറഞ്ഞു, ഇയാൾ ഫ്രോഡാണ്, ഇയാൾ ചതിയനാണ്, ഇയാൾ റേപ്പിസ്റ്റാണ്, അതാണ് ഇതാണ് പറഞ്ഞിട്ടും ഒന്നും മലയാളി വിശ്വസിച്ചില്ല. അവരെ ആ അമൃത സുരേഷിനെ മലയാളികൾ ഒന്നടങ്കം ചീത്ത പറഞ്ഞു അല്ലേ. എന്നിട്ട് ബാലയുടെ വാരി അങ്ങോട്ട് പൊക്കി. ബാല അമ്മാതിരി കളിയല്ലായിരുന്നോ, സഹായിക്കുന്നു, മറ്റു ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, അത് ചെയ്യുന്നു, ആൾക്കാരങ്ങോട്ട് ബാലയോട് പൊക്കി. ആ സമയത്ത് അദ്ദേഹത്തിനൊരു ലിവർ ട്രാൻസ്പ്ലാന്റ് പറഞ്ഞ ഓപ്പറേഷൻ കഴിയുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ഡോക്ടർ എലിസബത്തും കൂടെ വരുന്നു. അവരിങ്ങനെ കേൾക്കുന്നു. അവരൊപ്പം ഇരുന്നിട്ട് അമൃത സുരേഷിനെ കുറ്റം പറയുന്നു. അവരിങ്ങനെ നിർനിമേഷനായിട്ട് എല്ലാം കേട്ടോണ്ടിരിക്കുന്നു. പെട്ടെന്ന് അവരും പോകുന്നു, കോകില വരുന്നു. കോകില വന്നപ്പോഴേക്കും അവർ പറഞ്ഞു, ഇനി ഒരു മീഡിയ എൻ്റെ അടുത്ത് വരണ്ട, ഞാൻ മീഡിയ ആയിട്ടൊരു സെറ്റപ്പ് ഇല്ല, ഇനി എൻ്റെ കുട്ടി ഉണ്ടായപ്പോലും വരാനെന്ന് പറഞ്ഞു. അപ്പോഴും നമ്മളും പല വീഡിയോ ആൾക്കാരാണ്. കാര്യം സോഷ്യൽ മീഡിയയിൽ വന്നിട്ടാണല്ലോ ഛർദ്ദിക്കണത്. അപ്പടിയും അപ്പോൾ നമുക്ക് പറയാനുള്ള അവകാശമുണ്ട്, അതിൻ്റെ അടുത്ത് കമൻറ്റ് അടിക്കാനുള്ള എല്ലാവർക്കും അവകാശമുണ്ട്. അല്ലാതെ അയാൾ വീട്ടിൽ കയറിയിട്ട് ക്യാമറ എടുത്തല്ല, അയാൾ ഒന്ന് പബ്ലിക്കായിട്ട് പറയുന്നു, നമ്മളതിന് അഭിപ്രായം പറയുന്നു, അത്രേ ഉള്ളൂ. അത് ഈ വീഡിയോ അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഓർത്തിന് അത് ഒതുങ്ങി, തിരിച്ചു പോട്ടെ, ഓരോരുത്തരും ഇതല്ലേ നല്ല രീതിയിൽ പോട്ടെ എന്നിട്ട് വീണ്ടും പുള്ളി ഇങ്ങനെ ചാനലായി ചാനൽ ഓരോന്ന് പറയുന്നുണ്ട് കോകില അതൊക്കെ കണ്ട സമയത്താണ് ഡോക്ടർ എലിസബത്ത് അവരെ മനസ്സൂർ. അപ്പം അന്ന് ഈ കോകിലയായിട്ട് വിവാഹം നടക്കുന്നുണ്ടെങ്കിൽ എലിസബത്ത് ഒന്നും പറഞ്ഞില്ലല്ലോ, അതിനെപ്പറ്റി ഒന്നും സംസാരിച്ചൊന്നുമില്ല, അത് വല്ല ചർച്ചയാണ്, എന്തുകൊണ്ട് അവരൊന്നും പറഞ്ഞില്ല, കുഴപ്പമില്ലായിരിക്കും, ഓക്കെ പോട്ടെ എന്ന് വെച്ചു. പക്ഷേ ഈ അടുത്ത കാലത്താണ് അവർ മനസ്സ് തുറന്നു തുടങ്ങിയത്. ഇദ്ദേഹം ഒരു പല രീതിയിലും റേപ്പിസ്റ്റാണ്, അല്ലെങ്കിൽ തൻ്റെ മുമ്പിൽ തന്നെ വേറെ സ്ത്രീകളെ കൊണ്ടുവരിക, അല്ലെങ്കിൽ അങ്ങ് മറ്റുള്ള 16 വയസ്സ് മുതൽ അല്ലെങ്കിൽ 50 വയസ്സുള്ള സ്ത്രീകളെയാണ് പുള്ളിക്ക് ഇഷ്ടം, അങ്ങനെ പല രീതിയിലൊക്കെ പറഞ്ഞു. പക്ഷെ അന്നൊന്നും കാര്യമായിട്ടും അതിലേക്കൊന്നും മീഡിയകൾ പോയില്ല. പക്ഷേ ഇവിടെ ഭാര്യ എടി പോടി എന്ന് വിളിച്ചതിനും അല്ലെങ്കിൽ പൈസയ്ക്ക് വേണ്ടിയാണ് അവർ ചെയ്യുന്നത് പറഞ്ഞപ്പോൾ കേസ് തുടങ്ങുന്ന സമയത്ത് മീഡിയകൾ കംപ്ലീറ്റ് ഉണ്ട്. അത് വന്നൊന്ന് കാണണം നോക്കി, ഒന്നും അറിയാത്ത പോലെ അയാൾ അറിഞ്ഞിട്ടേ ഇല്ല. മീഡിയക്കാരൊന്നും നോക്കി.
റെഡി റെഡി. ബാലചേട്ടാ കുറച്ചും കയറിക്കാം, കുറച്ചും.
എന്താ അഭിനയം അല്ലേ, ഒന്നും അറിയാത്തവരും ഒന്നും ക്യാമറയുടെ മുമ്പിൽ എന്താ പുള്ളി പറയണേ നമുക്ക് നോക്കാം.
മനസ്സ് നൊന്ത് പോയി, മനസ്സ് വേദനയുടെ ഒരു ചോദ്യം ചോദിക്കട്ടെ. ഞാൻ റേപ്പ് ചെയ്യുന്ന ആളാ? ഒരു സ്ത്രീയെ റേപ്പ് ചെയ്യുന്ന ആളാ? 1.5 വർഷം 2 വർഷം റേപ്പ് ചെയ്തുകൊണ്ടേ ഇരിക്കും ഒരു സ്ത്രീയെ. ഒരു പ്രാവശ്യം ചെയ്താലല്ലേ റേപ്പ്, പിന്നെയും പിന്നെയും റേപ്പ് ചെയ്താൽ അതെങ്ങനെ റേപ്പാവും?
റേപ്പ് എന്ന് നിങ്ങളെന്താ ഉദ്ദേശിക്കുന്നത്? ഒരു സ്ത്രീയുടെ സമ്മതമില്ലാണ്ട് അയാളെ അറ്റാക്ക് ചെയ്യും അല്ലെങ്കിൽ ലൈംഗികമായിട്ട് ബന്ധപ്പെടുമ്പോൾ മാത്രം അത് മാത്രം റേപ്പ്. എടോ, ഒരാളുടെ ഇഷ്ടമില്ലാതെ മാത്രമല്ല അയാളുടെ മുമ്പിൽ വേറൊരു സ്ത്രീയെ കൊണ്ടുവന്ന് അതിക്രമം കാണിക്കുക, അല്ലെങ്കിൽ അയാളെ ഭാര്യയാണെങ്കിൽ പോലും സമ്മതമില്ലാതെ അവരെ ഈ പറഞ്ഞ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ അല്ലെങ്കിൽ നിർബന്ധിക്കുക, അങ്ങനെ പല രീതിയിലും റേപ്പ് എന്ന് പറയും. അല്ലെങ്കിൽ മാനസികമായിട്ട് പിന്നെ അതിനൊരു റേപ്പാണ്, ബലമായിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. അത് അവർ ഇഷ്ടത്തോടെ ഇഷ്ടത്തെ ചെയ്യാതെ എന്ത് സംഭവം അതിന് റേപ്പിസ്റ്റ് എന്ന് പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ കുറേ നാളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് അവർ പറഞ്ഞത്. ഇവിടെ ഒരു ഭാര്യയുടെ മുമ്പിലേക്ക് വേറൊരാളെ കൊണ്ടിട്ട് ഭോഗിക്കാൻ കൊണ്ടുവന്ന് ഞാൻ ഏതൊരു ഭാര്യ സമ്മതിക്കുമോ? അതിന് അഥവാ അതിനെ സമ്മതിച്ചാൽ അതിനെ ഇതിന് തന്നെ പറയാൻ പറ്റുള്ളൂ.
நான் ஒரு லிவர் டிரான்ஸ்பிளான்ட் பேஷண்ட் எல்லாருக்கும் அறியாம். லிவர் டிரான்ஸ்பிளான்ட் பேஷண்ட்டு ஆப்ரேஷன் കഴിഞ്ഞപ്പോഴാണ് വന്നത്. ஆப்ரேஷன் டைம்ലാണ് വന്നത്. അതിന് മുമ്പ് എവിടെയായിരുന്നു? അത് ആർക്കും അറിയില്ല. Elizabeth എവിടെ ഉണ്ടായിരുന്നു ആർക്കും അറിയില്ല.
നമുക്കറിയില്ല, നിങ്ങൾ പറ.
பார்த்து ஒரு லிவர் டிரான்ஸ்பிளான்ட் ஆய சேஷம் கல்யாண ஜீவிதத்தில் இப்போ தான் நான் நிம்மதியாக சந்தோஷமாக ஒரு குடும்ப லைஃப் கொச்சி விட்டு வைக்கத்தில் போயிருக்கேன். இந்த டைமில் நான் என்னென்ன பண்ணிட்டேன்னா ரேப் பண்ணிட்டேன். என்னோட சேரிட்டி ஒர்க்கு சத்தியமாக சொல்கிறேன், இந்த மாதம் 21ஆம் தேதி ஒரு பெண் குழந்தைக்கு ஹார்ட் ஆப்ரேஷன் கோட்டயம் காலேஜில் நான் என் செலவில் பண்ணியிருக்கேன். இல்லைன்னு പറയാൻ പറ്റുമോ?
ചാരിറ്റി എന്ത് തോന്നിയാസം കാണിച്ചാലും ചാരിറ്റി ചെയ്താൽ പിന്നെ നമ്മളെല്ലാം മറക്കണം. കുറേ ആൾക്കാരുടെ പരിപാടിയാണ്, കുറേ പൈസ കൊടുക്കാൻ തോന്നിയാസം കാണിക്കുക. നമ്മൾ കണ്ടുകൊണ്ടിരിക്കണാണല്ലോ കുറേ മുതലാളിമാർ കുറേ ആൾക്കാരെ സഹായിക്കുക. പിന്നെ ഇയാളെ സഹായിച്ചെന്ന് പറഞ്ഞാൽ ഈ മീഡിയ വരിക, ചെക്ക് കൊടുക്കാൻ കാണിക്കുക, ഞാൻ സഹായിക്കാം കേട്ടോ, അല്ലെങ്കിൽ ഇതും വരുമ്പോൾ ഞാൻ അവനെ സഹായിക്കാം. ഒരു കൈ എടുത്ത് മറ ചെയ്യാറരുത്. ഇത് കാണിക്കണതൊക്കെ നിങ്ങളുടെ തോന്നിയാസമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തോ മറച്ചു വയ്ക്കാൻ വേണ്ടിയാണ്. ഇപ്പോഴത്തെ ട്രെൻഡാണത്. കുറേ ആൾക്കാർ ഇങ്ങനത്തെ ചാരിറ്റികൾ ചെയ്യുന്നുണ്ട്. ഞാൻ വ്യക്തിപരമായിട്ട് ആരുടെ പേരൊന്നും പറയുന്നില്ല. ഒരുപാട് ആൾക്കാർ ഇങ്ങനത്തെ ചാറ്റ് ചെയ്തുകൊണ്ട് എന്ത് തോന്നിയാസം കാണിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ കുറേ ആൾക്കാരെ മാനസികമായിട്ട് കീഴ്പ്പെടുത്തിട്ടോ നല്ല ചെയ്യണ ആളല്ലേ, ആൾ ഇത്തിരി തെറ്റ് ചെയ്യുന്ന കുഴപ്പമില്ല, ഒരു പെണ്ണെ കയറി പിടിച്ചൊന്നും കുഴപ്പമില്ല എന്ന രീതിയിലാക്കി വെച്ചേക്കാണ്. ചാറ്റ് പറഞ്ഞ് പറ്റിക്കണതൊക്കെ നിങ്ങൾ അങ്ങനത്തെ ആൾക്കാരെ പറ്റിക്കുക, എല്ലാവരും പറ്റിക്കാൻ പറ്റും.
പറയുന്ന ഒരുത്തൻ പോയി അവിടെ ചോദിക്കും. இல்லைனா வந்து സംശയം ഉണ്ടെങ്കിൽ എன் വീட்டுக்கு വാ, വൈക്കത്തിൽ நான் பில்லு காட்டுறேன். என் சொந்த காசில் நான் கொடுத்துருக்கேன். இப்போ என்ன ஃப்ராட் தரமா? சேரிட்டி ஃப்ராடா?
ഫ്രാഡാ, റേപ്പിസ്റ്റാ, പൊട്ടന, നിങ്ങളെല്ലാം ആണെന്നാണ് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സംഭവം എന്നാ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നവർ തന്നെ എലിസബത്ത് നേരത്തെ പറയാണ്ടെന്ന് ഇപ്പം മനസ്സ് തുറന്ന് അവർ ചാനലിലൂടെ പലതും പറയുന്നുണ്ട്. അവരെ കുറേ ആൾക്കാർ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സ്ത്രീകൾക്ക് സ്ത്രീകളാണുള്ള പാര കാര്യം ഞാൻ പറഞ്ഞില്ലേ, ആദ്യം അമൃത സുരേഷ് പോയി. അമൃത സുരേഷ് കുറേ നാൾക്ക് ശേഷമാണ് ഈ പറഞ്ഞ എലിസബത്തായിട്ടുള്ള വിവാഹബന്ധം അല്ലെങ്കിൽ ജീവിതം. ആ ജീവിത സമയത്ത് ഈ അമൃത സുരേഷുള്ള ഇഷ്യൂ ഉണ്ടാവുന്നു. ആ സമയത്ത് ഈ പറഞ്ഞ എലിസബത്ത് കേട്ടോണ്ടിരുന്നുണ്ട്, അവരൊന്നും പറയാണ്ട് ഇങ്ങനെ കേട്ടോണ്ടിരുന്നുണ്ട്, അല്ലേ? അതും ഒരു സ്ത്രീ തന്നെയായിരുന്നു. അവരൊന്നും പറയാണ്ട് അത് ഇപ്പോഴാണ് പറയാ എന്തെങ്കിലുമൊക്കെ പറയുന്നത്. അപ്പോൾ കോകില വന്നു. കോകില ഇപ്പോൾ ദേ എലിസബത്തിനെതിരെയാണ്. സ്ത്രീകൾ സ്ത്രീകൾക്ക് പാരയാണ്. വേറെ കാര്യം എൻ്റെ നിലനിൽപ്പാണല്ലോ, എല്ലാ നിലനിൽപ്പ് എല്ലാ സ്ഥലത്തും സ്ത്രീ ഭാര്യമാർ അങ്ങനെയാണ്. ഭർത്താവിനാണ് സപ്പോർട്ട് ചെയ്യും. ഇനിയെല്ലാം പോയി ഭർത്താവ് ഒന്നുമല്ല മഹാ ചെറ്റയാണെന്ന് പറയുമ്പോഴാണ് തുറന്നു പറയുള്ളൂ. ഇപ്പോൾ നടക്കണോ അത് തന്നെ ഏതാണ്ട് പറഞ്ഞ് പറയിപ്പിക്കണ പോലെ തോന്നുന്നുണ്ട്. അവർ വന്നപ്പോൾ ആ ഇൻ്റർവ്യൂവിന് വന്നപ്പോൾ അവരുടെ ചിരിയൊക്കെ കാണണം. കരയാൻ പറ്റുന്നില്ല, കരയാനാണ് അഭിനയിക്കാനും പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അത് പറ്റുന്നില്ല. നമുക്കൊന്ന് കണ്ടുനോക്കാം.
എന്തും പറയാമെന്നുള്ള
നാൺ വന്നു, നാൺ വന്നു, അവർക്ക് നാണം വരുന്നു, കരയാൻ പറ്റുന്നില്ല. നീ പറ, നീ പറ.
എന്തും പറയാമെന്നുള്ള நீ சொல்லு, மனசுல இருக்கிறத சொல்லு.
நீங்களே இல்ல பேச கூட எனக்கு வந்து ஒரு மாதிரி இருக்கு. நீங்க எல்லாம் இப்ப நீங்க போட்டா கூட அது வந்து எப்படி சொல்றது, நெகட்டிவா தான் அவங்க பேசுவாங்க. ஒரு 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 கமெண்ட் கூட படிக்க முடியல, பார்க்க முடியல. அவ்வளவு அசிங்கமா ரொம்ப கீழ்த்தனமா பேசுறாங்க. ஏன்னா கமெண்ட் பண்றது எல்லாமே ஒரு ஒரு பொண்ணு ஒரு ஒரு பையனும் தான். அவங்களுக்கு கொஞ்சம் கூட மனசாட்சியே இல்லாம ரொம்ப அசிங்கமா பேசுறாங்க. இதெல்லாம் எப்படி வந்து என்னால இது பண்ண
മനസാക്ഷി ആർക്കാണ്? നിങ്ങളുടെ ഹസ്ബൻഡാണോ മനസാക്ഷി ഉള്ളത്? എന്ത് മനസാക്ഷി? ഈ കേസ് തന്നെ അലമ്പാണ്, മഹാമോശമായ ഒരു വഴിയാണ്. ഈ കോകിലേനെ പറഞ്ഞില്ലേ, കോകിലേനെ ഏൽപ്പിച്ചേക്കാണ്. ഈ ഒരു സ്ത്രീ ആകുമ്പോൾ ഇവിടുത്തെ പുരുഷൻ പറയുമ്പോൾ നിയമത്തിന് പല പ്രശ്നങ്ങളുണ്ടല്ലോ, സ്ത്രീ പറഞ്ഞ കുഴപ്പമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ കോകിലേനെ പല രീതിയിലും ഒരു വീഡിയോയിൽ വന്നിട്ട് പറയിപ്പിക്കുന്നുണ്ട് ഈ പറഞ്ഞ എലിസബത്തിനെതിരായിട്ട്. നിങ്ങളൊരു മാനസിക രോഗിയാണ്, കാര്യം നിങ്ങൾ മരുന്ന് കഴിക്കണം, ഡിപ്രഷനുള്ള മരുന്ന്, ഡിപ്രഷൻ മരുന്ന് കഴിക്കുന്ന എല്ലാവരും മാനസിക രോഗികളാണോ? അല്ല. പിന്നെ ഇവർ ഏതൊരു ഭർത്താവിൻ്റെ, നേരത്തെ ഉണ്ടായിരുന്ന ഭർത്താവിൻ്റെ കാര്യം അത് പുറത്ത് പറയുന്നു പറയുന്നുണ്ട്. ഇങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞ് ഇവർ മാനസികമായി ഞങ്ങൾ കേസ് കൊടുക്കില്ല, എൻ്റെ അണ്ണൻ എൻ്റെ ബാലണ്ണൻ പറഞ്ഞിരിക്കുന്ന അവർക്കൊന്നും ചെയ്യേണ്ട, പുറത്ത് കൊടുക്കുന്നു പറയുന്നത്. ബാലണ്ണൻ അപ്പോൾ ആരാ കേസ് കൊടുക്കുന്നത്? കോകില മാഡം കേസ് കൊടുക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പോണത്. അപ്പോൾ നമ്മളവർക്ക് എന്താ, ഓ ബാലണ്ണൻ പാവം, ഒന്നും ചെയ്യാതെ ഭാര്യയ്ക്ക് വേണ്ടി എന്ത് ചെയ്യുന്നൊരു മനുഷ്യൻ. അപ്പോൾ ഇതെല്ലാം പറയുന്ന സമയത്ത് തന്നെ ഇന്നലെ എലിസബത്ത് ഓൾറെഡി ഡെയിലി അവരുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്നലെ രാത്രി അവരൊരു ഓഡിയോ ക്ലിപ്പ് ഇട്ടു, കേൾക്കാം.
നീ പുറത്ത് പോയിക്കോ.
ജേക്കബ് ചേട്ടൻ 1:30-ക്ക് ഇവിടെ ബെഡ്റൂമിൽ കയറുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. 1:30 ഇപ്പം സമയം.
നീ പുറത്ത് പോയിക്കോ.
ആ, എനിക്ക് പുറത്ത് പോകാൻ പറ്റില്ല. രാത്രി 1:30-ക്ക് ബാക്കിയുള്ളവരൊക്കെ കിടക്കണ്ടേ?
ഇത് എന്റെ വീടല്ലേ, അപ്പൊ നിന്റെ വീട്ടിൽ പോയിരുന്ന പോരെ?
നിങ്ങൾ കല്യാണം കഴിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നോണേ, അല്ല വലിഞ്ഞേറി വന്നല്ല.
ശരി ശരി ശരി. നാவோட அளவு அளக்கணும்.
രാത്രി 1:30 മണിക്ക് ഭർത്താവ് വേറൊരു സ്ത്രീയെ വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ ഭാര്യ എന്ത് ചെയ്യും? ഇന്നലെ നമുക്കത് ക്ലിയർ ആയില്ല, അതിനുശേഷം വന്ന വീഡിയോയിലാണ് അത് ക്ലിയർ ആയത്. ഒന്ന് ഓർത്ത് നോക്ക്, അയാൾ എന്താണ് വിളിക്കുന്നത്? അയാൾ അത്ര മാന്യനാണോ? അവർ പലപ്പോഴും പറഞ്ഞു ഇവർക്ക് ഇന്ന ഇന്ന സ്ത്രീകളാണ് ഇഷ്ടം, ഇന്നെയാണ് പ്രശ്നം, അയാൾ റേപ്പിസ്റ്റാണ്, അയാൾ അതാണ്, മദ്യപാനിയാണ്. ഇതൊന്നും നമ്മൾ കാര്യം നമുക്ക് വല്ലാത്ത രീതിയിൽ ബാല ഇഷ്ടമായിരുന്നു. ബാലയുടെ പുറംപൂച്ചോ ഇപ്പോൾ പൊളിഞ്ഞപ്പോഴാണ് ബാലക്കെതിരായിട്ട് ആൾക്കാരെ വന്നു തുടങ്ങി. ഇപ്പോൾ ബാലയുടെ വീഡിയോയുടെ വരുന്ന കമൻറ്റുകൾ വായിച്ചു നോക്കിയാൽ അറിയാം ആൾക്കാർ എത്രത്തോളം ബാലയെ മനസ്സിലാക്കിയിരിക്കുന്നത്. അത്രത്തോളം വെറുപ്പാണ് ആൾക്കാർ എൻ്റെ കമൻറ്റ് അടിക്കുന്നത്. ഇപ്പോൾ എലിസബത്തിന് ആൾക്കാർ സപ്പോർട്ടായിട്ടുണ്ട്. എലിസബത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. എലിസബത്ത് അതിന് ശേഷം പറഞ്ഞൊരു വീഡിയോയുടെ കുറച്ച് പേര് കേൾക്കാം.
ഞാൻ എലിസബത്താണ്. ഞാൻ ആക്ച്വലി ഈ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ FBയിൽ പോസ്റ്റ് ചെയ്തതാണ്. ഇതിൻ്റെ ഒപ്പം ഞാനൊരു വോയിസ് റെക്കോർഡിങ് അല്ലെങ്കിൽ വോയിസ് ക്ലിപ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വോയിസ് ക്ലിപ്പ് ഞാൻ റെക്കോർഡ് ചെയ്തിട്ട് അതിനുശേഷം എനിക്ക് പേടിയായിട്ട് എന്താണ് ഇനി ഇനി ചെയ്യാൻ പോണേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പേടിച്ചിട്ട് FBയിൽ അപ്പോൾ തോന്നിയ ഒരു സാധനം ഇട്ടതാണ്. എനിക്ക് കൂടുതലൊന്നും പറയാൻ പറ്റിയില്ല, കാരണം ഞാൻ പുള്ളിയുടെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. അതുകൊണ്ട് എനിക്ക് ആ സമയത്തൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇത്രയ്ക്കും ഇൻഡയറക്റ്റ്ലി ഒരു മെസ്സേജ് മാത്രമേ അന്ന് എനിക്ക് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിന് മുമ്പുണ്ടായ സംഭവമാണ് ആ വോയിസ് ക്ലിപ്പിൽ ഉണ്ടായിരുന്നത്. കുറേ ഡ്രാമകളോ അല്ലെങ്കിൽ കുറേ മനുഷ്യപ്പറ്റില്ലാത്ത ആൾക്കാരനെ കണ്ട പോലെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഇത്ര കാലമായിട്ട് ഇന്ന റേപ്പ് ചെയ്യണു, ഇത് ചെയ്യണു, അത് ചെയ്യണു, ഇത്രമാത്രം കള്ളത്തരങ്ങൾ നടക്കണു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആള് കേസെടുത്തിട്ടില്ല. ഓക്കെ, എല്ലാവരുടെയും ഇത് ഞാൻ കേസ് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് കേസ് എടുത്തില്ല. ഇവർ കേസ് കൊടുത്തു, അതുകൊണ്ട് കേസ് എടുത്തു. അപ്പോൾ എല്ലാം എൻ്റെ വീഡിയോകൾക്കെതിരെ കേസ് കൊടുത്തുല്ലോ, അപ്പോൾ നിങ്ങൾ എന്തായാലും എൻ്റെ വീഡിയോ കാണുമല്ലോ, അപ്പോൾ ആ കണ്ടതിൽ സത്യമുണ്ടെന്ന് നിങ്ങൾ അന്വേഷിക്കുമല്ലോ എന്ന് ഞാൻ വിചാരിക്കണം. പിന്നെ ഇത്രയൊന്നും പറഞ്ഞിട്ട് ഒരു മീഡിയക്കാരും ഒരു ന്യൂസ് ചാനലിലും ഞാൻ വന്നത് കണ്ടിട്ടില്ല.
ഒന്നും അറിയാത്ത പോലെ ഇവരിടുന്ന വീഡിയോ ഇവരെ കംപ്ലയിൻറ്റ് കാണാത്ത രീതിയിൽ വന്നിട്ട് കംപ്ലയിൻറ്റ് കൊടുക്കുന്നു. നേരെ മീഡിയക്കാർ അറിയാത്ത പോലെ വരുന്നു, പുള്ളി അറിയാത്ത പോലെ പെരുമാറുന്നു, അഭിനയിക്കുന്നു, ചിരിക്കുന്നു, കരയുന്നു, ഡീസൻ്റ് ആവുന്നു. ഈ പറഞ്ഞ എലിസബത്ത് ചെയ്തൊരേ ഒരു തെറ്റ്, സംഭവങ്ങൾ ഇവരെ ഇതിന് ശേഷം എന്തെങ്കിലും പ്രൊവോക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായതിനു ശേഷമായിരിക്കും മനസ്സ് അല്ലെങ്കിൽ വിട്ടുകളയേണ്ട കേസാണ്. അതിനുശേഷമാണ് ഇവർ ഈ പറഞ്ഞ കംപ്ലൈൻറ്റുകൾ അവർക്ക് അവരൊരു പ്രശ്നം കൊണ്ടാണ് അവർ ഈ സോഷ്യൽ മീഡിയയെ പറഞ്ഞത്. അത് കേസാക്കാൻ അവർ തയ്യാറായില്ല, കേസാക്കേണ്ടതായിരുന്നു. കാര്യം ഇന്നത്തെ ഒരു അവസ്ഥ വെച്ച് സ്ത്രീകളുടെ പല കാര്യങ്ങളും പെട്ടെന്ന് തീരുമാനം എടുക്കുന്ന സംഭവമാണ്. നിങ്ങൾ കേസാക്കാതിരുന്നതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ വിഷയം, അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രോബ്ലം. ഇനി എന്താവും നമുക്കറിയാം. കാര്യം പെണ്ണിനെ കൊണ്ട് പെണ്ണിനെ കൊണ്ട് കളിപ്പിക്കുകയാണ്.
അവരൊക്കെ. പക്ഷെ ഇന്ന് എല്ലാവരും കൂടിയിട്ട് ഇവർ പറയണത് കേൾക്കാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് അവിടെ നിൽക്കണത് ഞാൻ കണ്ടു. ഇന്നെ മെൻ്റലി അൺസ്റ്റേബിൾ ആണ്, മെൻ്റലി അൺസ്റ്റേബിൾ ആണ് എന്ന് അവർ പല തവണ പറയുന്നുണ്ട്. എൻ്റെ അറിവിൽ ഞാൻ ഡിപ്രഷൻ മരുന്ന് കഴിക്കുന്നുണ്ട്, അതും അവർ 15 വർഷമായിട്ട് ഞാൻ കഴിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ തെളിവ് ചോദിച്ചു, അതിന് തെളിവില്ല. മെൻ്റലി അൺസ്റ്റേബിൾ.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ കോകില പറഞ്ഞ ബാല പറഞ്ഞിട്ട് ചെയ്ത വീഡിയോയിൽ പറയുന്നുണ്ട് ഇവർ മാനസിക പ്രശ്നമുണ്ട്, ഗുളിക കഴിക്കുന്നുണ്ട്, അതിനുള്ള ഒരു രേഖയുണ്ടോ? ഡിപ്രഷൻ മരുന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ തന്നെ ഒരുവിധ ആൾക്കാരിപ്പോൾ കഴിക്കണ പല പല പ്രശ്നം ഉണ്ടാകുമ്പോൾ ഡിപ്രഷൻ മരുന്ന് കഴിക്കണം, അവരൊന്നും മാനസിക രോഗികളല്ല.
ഞാൻ റേപ്പ് ചെയ്യുമോ? എനിക്ക് റേപ്പ് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പോൾ ഈ റേപ്പിൻ്റെ ഡെഫിനിഷൻ എന്താണ്? ഈ വേറെ ആളുടെ മുമ്പിൽ വെച്ച് ചെയ്ത സംഭവം എന്താണ്? വേറെ ആളിനെ രാത്രി ബെഡ്റൂമിലേക്ക് കയറ്റണത് എന്താണ്? ഇത്ര കാലം കല്യാണം കല്യാണം എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെയും മുമ്പിൽ പ്രസൻറ്റ് ചെയ്തിട്ട് അത് ഈ പരിപാടിയൊക്കെ ചെയ്യണത് എന്താണ്? ഇതൊന്നും ചോദിക്കാൻ ഒരു മീഡിയക്കാർക്കും അറിയില്ല. എൻ്റെ ഉള്ള പ്രതീക്ഷയൊക്കെ പോയി. ഞാൻ ജയിലിൽ കിടക്കാൻ തയ്യാറാണ്, തയ്യാറാണ്, തയ്യാറാണ്. എനിക്കതിലൊരു നാണക്കേടും തോന്നുന്നില്ല. ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇന്ന ജയിലിലെടുക്കാനേ പറ്റിയിട്ടുള്ളെങ്കിൽ അത് എൻ്റെ നാണക്കേടല്ല, അത് വേറെ പല സിസ്റ്റത്തിൻ്റെ നാണക്കേടാന്ന് പറയാനേ എനിക്ക് പറ്റുള്ളൂ.
മീഡിയക്കാരെ കാര്യമൊന്നും പറയണ്ട. പണ്ടൊരു മീഡിയക്കാർ അല്ലെങ്കിൽ ഈ പറഞ്ഞ നമ്മുടെ വാർത്താ ചാനലുകൾ ഒരു സംഭവം ഒരു അഴിമതി അടക്കം നേരത്തെ കണ്ടുപിടിക്കുമായിരുന്നു. ഇപ്പോൾ അഴിമതി എങ്ങനെയല്ല, വാർത്തയായതിനു ശേഷമാണ് അഴിമതിയൊക്കെ പറയാൻ പോണത്. കാര്യം നമ്മുടെ സിനിമയിൽ പോലെ പെയ്ഡ് വാർത്തകളാണ്. അവർക്ക് വരുമാനമുള്ളത് അല്ലെങ്കിൽ അവർക്ക് കാശ് കൊടുക്കുന്ന ഏത് പാർട്ടിയുടെയാണ് കാര്യങ്ങളൊക്കെ പറയാനാണ് ചാനൽ തയ്യാറ്. പിന്നെ അതിന് വ്യത്യസ്തമാണ് ഈ സോഷ്യൽ മീഡിയ ചാനൽ. അവരാണ്, അവർക്ക് വേറെ ഒന്നുമില്ല, അവരോട് കണ്ടന്റും കാര്യങ്ങളായിട്ട് അവർ ചെയ്യുന്നതുകൊണ്ടാണ് കുറേ കാര്യങ്ങൾ പുറത്തു വരുന്നത്.
ഇപ്പോൾ എലിസബത്ത് പറഞ്ഞത് ഞാൻ ജയിലിൽ കിടക്കാൻ തയ്യാർ. കാര്യം നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം. കാര്യം നിങ്ങളോട് ആൾ പോക്കൃതം കാണിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ തെളിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല, മടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകണമെന്നേ പറയുള്ളൂ. പക്ഷേ നിങ്ങൾ ഇതിനൊരു കോംപ്രമൈസിനോ മറ്റോ തയ്യാറായി കഴിഞ്ഞാൽ നിങ്ങളുള്ള ഇഷ്ടം നമ്മുടെ കുറയും. കാര്യം നിങ്ങൾ മുന്നോട്ട് പോകും. കാര്യം ബാല ഇതുപോലെ പ്രശ്നങ്ങളുണ്ടെന്ന് നേരത്തെ പലർക്കും അറിയാം. ബാല എന്തോ ഒക്കെ മറച്ച് പിടിക്കുന്നുണ്ട്, ബാലയ്ക്ക് എന്തോ പ്രശ്നങ്ങളുണ്ട്. ബാല വീണ്ടും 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 ഒരു സ്ത്രീയെ കരുവാക്കിക്കൊണ്ടാണ് മുന്നോട്ട് വരുന്നത്. കാര്യം കോകില, നാളെ കോകിലയുടെ അവസ്ഥയാവും നമുക്ക് പറയാൻ പറ്റില്ല. നാളെ കോകില ചിലപ്പോൾ ഇതിനെതിരായിട്ട് പറയാം. എന്ന് പറഞ്ഞാൽ ബാലയുടെ ഇതുവരെയുള്ള നമ്മുടെ ചരിത്രം വെച്ച് നോക്കുമ്പോൾ ബാല കുറേ ചാരിറ്റി ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ കുറേ ആൾക്കാരെ കൂടെ നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ തൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ആൾക്കാരുണ്ടെന്നുള്ള പ്രതീക്ഷ കൊണ്ടാണ് ചെയ്യാൻ ശ്രമിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഏതായാലും ഈ സ്ത്രീകൾ പണ്ട് ഒരു ഡോക്ടറായിട്ട് പോലും എലിസബത്ത് ഇത് മിണ്ടാതിരുന്നു എന്ന് പറയുന്നത് അത്ഭുതം. കാര്യം പണ്ടൊരു കാലത്ത് സ്ത്രീകൾ അനുഭവിച്ചിരുന്നവർക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ, വീട്ടിൽ നിന്ന് പോയി ഞാൻ എന്താവുന്നൊരു അവസ്ഥ. അതുകൊണ്ട് ഒരുപാട് പീഡനങ്ങൾ പെണ്ണുങ്ങൾ സഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ കാലം മാറിപ്പോയി. വിവാഹമോചനം, ജോലിയുള്ള സ്ത്രീകൾ വിവാഹമോചനം കൂടുന്നു എന്ന് പറഞ്ഞ് കളിയാക്കും. കാരണം എന്താണ്? അന്ന് സഹിച്ച പോലെ ഇന്ന് സ്ത്രീകൾക്ക് സഹിക്കാൻ പറ്റില്ല. കാര്യം ഇന്ന് എനിക്ക് ഇറങ്ങിപ്പോയാലും ഒരു ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റുന്നവർക്ക് ഉറപ്പുണ്ട്. ആ ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ പല പീഡനങ്ങളും സ്ത്രീകളിൽ നിന്നും അല്ലെങ്കിൽ ഈ വീടിനകത്തുള്ള സ്ത്രീകളിൽ നിന്നും പുരുഷന്മാരിൽ നിന്നൊക്കെ അനുഭവിക്കുന്ന പീഡനങ്ങൾ സഹിക്കാൻ പറ്റാതെ അവർ പോകുന്നു. ജീവിതം കുറച്ചുള്ളല്ലോ, അത് സന്തോഷത്തിൽ ജീവിക്കുന്നവരായിരിക്കുന്നുണ്ട്. പക്ഷേ എലിസബത്ത് എന്തുകൊണ്ട് അത് അഡ്ജസ്റ്റ് ചെയ്തു എന്നറിയില്ല. ഇനി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് എലിസബത്ത് മാറിയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇപ്പോൾ എലിസബത്ത് എടുത്ത തീരുമാനങ്ങൾ വളരെ ഭംഗിയായിട്ടുള്ള കാര്യമാണ്. കാര്യം നിങ്ങളുടെ വളരെ വൈകിയാണ് പറഞ്ഞെന്നുള്ള സത്യം വേറെ. ഇതൊക്കെ നേരത്തെ പറയേണ്ട, വളരെ വൈകിട്ട് കൊണ്ടേ പറഞ്ഞിട്ട് ഒട്ടും ശരിയായ നിലപാടല്ല. അപ്പോൾ ഇനിയുള്ളതെങ്കിലും മുന്നോട്ട് ഇതേ ബലത്തിന് മുന്നോട്ട് പോയാൽ ബാല ഇനിയെങ്കിലുള്ള ജീവിതത്തിൽ മര്യാദയ്ക്ക് ജീവിക്കാൻ ശ്രമിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ കൂടെ ഇതുപോലത്തെ മലയാളി ജനങ്ങളുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് അടിയിൽ വന്ന എലിസബത്തിൻ്റെ വീഡിയോയ്ക്ക് അടിയിൽ കമൻറ്റുകൾ വായിച്ചറിയാം മലയാളി ഇപ്പോൾ നിങ്ങളുടെ കൂടെയാണ്. അപ്പോൾ നിങ്ങൾ ആ പ്രതീക്ഷ കൈവിടാതെ മുന്നോട്ട് പോവുക. എല്ലാവരും നിങ്ങളുടെ കൂടെയുണ്ട്.